തന്നെ തോൽപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യവുമായി Devikulam sub collector doctor Renu Raj IAS. Munnar നൽകിയ ഉത്തരവും ഇല്ലെന്നായിരുന്നു. ജോലിയിലല്ല, കളിക്കളത്തിലും മിടുക്കിയാണ് ഈ IASുകാരി. MLAയുടെ മോശം പദങ്ങൾ ഉപയോഗിച്ചുള്ള കടന്നാക്രമണങ്ങളിൽ പതറിപ്പോകുന്നവളല്ലെന്ന് തെളിയിച്ച് മൂന്നാം മൂന്നാർ മാരത്തണിൽ റൺ വിത്ത് ഫൺ വിഭാഗത്തിൽ ഒന്നാമതെത്തിയ ദേവികുളത്തിന്റെ സ്വന്തം സബ് കളക്ടർ. തീയിൽ കുരുത്തവൾ വെയിലത്ത് വാടില്ലെന്ന് തെളിയിക്കുകയാണ് രേണുരാജ്. 2 ദിവസം മുൻപ് സ്ഥലം MLA S Rajendran തന്നെ അധിക്ഷേപിച്ച സ്ഥലത്ത് ഇന്നലെ രേണുരാജിന്റെ സുവർണ ഫിനിഷ്. അതിരാവിലെ ട്രാക്ക് സ്യൂട്ട് അണിഞ്ഞ് മൂന്നാറിലെത്തിയ sub collector run with fun വിഭാഗത്തിൽ 7 കിലോമീറ്റർ ദൂരം തളരാതെ ഓടി ഒന്നാമത് ഫിനിഷ് ചെയ്തു. രണ്ടാം സ്ഥാനക്കാരനായത് മൂന്നാർ DFO Narendrababu IFS ആയിരുന്നു. മൂന്നാമനാകട്ടെ ഡോക്ടർ രേണുരാജിന്റെ പിതാവ് രാജകുമാരൻ നായരും. പക്ഷേ ഇതൊന്നും CPM ജില്ലാ സെക്രട്ടറി അറിഞ്ഞില്ല. ഇന്നലെ ഞായറാഴ്ചയായിട്ടും സബ് കളക്ടർ മൂന്നാറിലെത്തിയത് വിവാദ കെട്ടിട നിർമ്മാണം പരിശോധിക്കാനാണെന്ന് തെറ്റിദ്ധരിച്ച CPM ജില്ലാ സെക്രട്ടറി KK Jayachandran രേണുരാജിന് അമിതാവേശമാണെന്ന് കുറ്റപ്പെടുത്തി. പിന്നീടാണ് അബദ്ധം CPM ജില്ലാ സെക്രട്ടറിക്ക് മനസ്സിലായത്. വിനോദസഞ്ചാര വികസനത്തിന്റെ ഭാഗമായി നടത്തുന്ന 3 മാരത്തൺ മത്സരങ്ങളിൽ ഒന്നിന്റെ ഉദ്ഘാടക കൂടിയായിരുന്നു സബ് കളക്ടർ. ഹൈ ഓൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് Munnar Vattappara signature point Silent Valley road വഴി സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തിരിച്ചെത്തുന്ന 42 കിലോമീറ്റർ വിഭാഗവും മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റ് വരെ പോയി തിരിച്ചെത്തുന്ന 21 കിലോമീറ്റർ വിഭാഗവും സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച ഹൈ ഓൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ഹെഡ്വർക്ക് ഡാം പഴയ മൂന്നാർ വഴി തിരിച്ചെത്തുന്ന 7 കിലോമീറ്റർ റൺ വിത്ത് ഫൺ മത്സരവുമാണ് ഉണ്ടായിരുന്നത്. കാനഡ, ഫ്രാൻസ്, പോളണ്ട്, സെർബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ 1500 പേരാണ് മറ്റ് 2 മത്സരങ്ങളിലും പങ്കെടുത്തത്. സർക്കാർ സ്കൂളുകളിലും കോളേജുകളിലും പഠിച്ച സാധാരണ ചുറ്റുപാടിൽ വളർന്ന രേണു പഠനത്തിനൊപ്പം തൊട്ടതെല്ലാം പൊന്നാക്കിയ വ്യക്തിത്വമാണ്. ഇത് തന്നെയാണ് മൂന്നാറിലെ മാരത്തോണിലും കണ്ടത്. ഇത്തിത്താനം മലക്കുന്നം ചിറവുമുട്ടം ക്ഷേത്രത്തിന് സമീപം ശ്രീശൈലത്തിൽ MK Rajasekharan നായരുടെയും VN ലതയുടെയും മൂത്ത മകളായ രേണുരാജ് സിവിൽ സർവീസ് പരീക്ഷയിൽ 2ാം റാങ്ക് നേടിയാണ് അച്ഛന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചത്. ബസ് കണ്ടക്ടറായിരുന്ന അച്ഛന് മകളെ IASുകാരിയാക്കാനായിരുന്നു ആഗ്രഹം. വിവാഹശേഷം ഭർത്താവ് നൽകിയ പിന്തുണയും കൂടി ചേർന്നപ്പോൾ രേണു സ്വപ്നം കൈപ്പിടിയിലൊതുക്കി. പ്രൈമറി തലം മുതൽ പഠനത്തിൽ മിടുക്കിയായിരുന്നു. ചങ്ങനാശ്ശേരി സെന്റ് തെരേസാസ് കോളേജിൽ നിന്ന് 11ാം റാങ്കോടെയാണ് 10ാം ക്ലാസ് പാസ്സായത്. തൃശൂരിൽ ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം 60ാം റാങ്കോടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ MBBSന് പ്രവേശനവും നേടി. 2014 പഠനം പൂർത്തിയാക്കി പ്രാക്ടീസ് ആരംഭിച്ചു. കൊല്ലത്തെ കല്ലുവാതുക്കൽ ESI ഡിസ്പെൻസറിയിൽ ജോലി ചെയ്തുകൊണ്ടാണ് IAS സ്വപ്നം സഫലമാക്കിയത്. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും ഉന്നത നിലവാരം പുലർത്തിയ രേണു ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവയും അഭ്യസിച്ചിട്ടുണ്ട്. സ്കൂൾ പഠനകാലത്ത് ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും ജില്ലാതലത്തിൽ സമ്മാനങ്ങൾ നേടി. കായികമേളകളിലും മാറ്റുരച്ചു. ഈ മികവെല്ലാം ഇപ്പോഴും ഒപ്പമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് മാരത്തണിലെ വിജയം. തൃശൂരിലായിരുന്നു സബ് കളക്ടർ എന്ന നിലയിൽ രേണുരാജിന്റെ ആദ്യ നിയമനം. നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച രേണുരാജ് അധികം വൈകാതെ ചിലരുടെ കണ്ണിലെ കരടായി മാറുകയായിരുന്നു. വടക്കാഞ്ചേരി വാഴക്കോട്ട് CPM നേതാക്കളുടെ ഒത്താശയോടെ പ്രവർത്തിച്ച അനധികൃത ക്വാറി രേണുരാജ് പൂട്ടിച്ചു.
പോലീസും അധികാരികളും ഒത്താശ നൽകി പ്രവർത്തിച്ചു വന്ന ക്വാറിയാണ് രേണുരാജ് ഇച്ഛാശക്തിയോടെ പൂട്ടിച്ചത്. ഒരു ദിവസം പുലർച്ചെ മറ്റാരെയും കൂട്ടാതെ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് പോലീസിനെയും മറ്റു ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി രേണുരാജ് ക്വാറിക്കെതിരെ നടപടിയെടുത്തത്. പിന്നീട് ഒരു വർഷത്തോളം തൃശൂരിൽ തുടർന്ന രേണുരാജ് പ്രളയകാലത്ത് സ്വീകരിച്ച നടപടികളും ചർച്ചയായിരുന്നു. വൻകിട ഭൂമാഫിയ വിരാജിക്കുന്ന ഇടമാണ് ദേവികുളം. ഇവിടേക്ക് എത്തുന്ന ആദ്യ വനിതാ സബ് കളക്ടറാണ് രേണുരാജ്. രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടെ സർക്കാർ ഭൂമി കയ്യേറിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന നാട്. ഇവിടെ ചുമതലയേറ്റ അന്നു മുതൽ ഇന്നുവരെ 30ഓളം അനധികൃത നിർമ്മാണങ്ങൾക്കാണ് രേണുരാജ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ഇതിൽ ഗോകുലം ഗോപാലന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടവും ഉൾപ്പെടും. ശക്തമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് S Rajendran MLAയുടെ അധിക്ഷേപം. എന്നാൽ അതിലൊന്നും തളരാൻ രേണുരാജ് തയ്യാറല്ല. News desk, Marunadan TV.